ഹമാസ് നിരായുധീകരിക്കാനും പാലസ്തീൻ പ്രദേശത്തുള്ള ശേഷിക്കുന്ന എല്ലാ ബന്ദികളെ മോചിപ്പിക്കാനും ടെൽ അവീവിന്റെ നിബന്ധനകൾക്ക് വിധേയമായി യുദ്ധം അവസാനിപ്പിക്കാനും സമ്മതിച്ചില്ലെങ്കിൽ ഗാസ നഗരം നശിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഭീഷണിപ്പെടുത്തി. ജൂതരാഷ്ട്രം എൻക്ലേവിൽ വിപുലമായ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഉടൻ തന്നെ ഗാസയിലെ ഹമാസിന്റെ കൊലപാതകികളുടെയും ബലാത്സംഗികളുടെയും തലയ്ക്ക് മുകളിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കും. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ വ്യവസ്ഥകൾ പ്രധാനമായും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും അവരുടെ നിരായുധീകരണം അംഗീകരിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അവർ സമ്മതിച്ചില്ലെങ്കിൽ ഹമാസിന്റെ തലസ്ഥാനമായ ഗാസ റഫയും ബെയ്സ് ഖാനൂനുമായി മാറും. മുൻ ഇസ്രായേലി ആക്രമണങ്ങളിൽ ഗാസയിലെ രണ്ട് നഗരങ്ങൾ വലിയ തോതിൽ തകർന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസ നഗരം പിടിച്ചെടുക്കാൻ സൈന്യത്തിന് അധികാരം നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത്. ഗാസയിൽ അവശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ നെതന്യാഹു അടിയന്തര ചർച്ചകൾക്ക് ഉത്തരവിട്ടു. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും ഹമാസിന്റെ ശക്തി കേന്ദ്രം നശിപ്പിക്കാനുമുള്ള ഓപ്പറേഷനോടൊപ്പം ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമവും ഉണ്ടാകുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ഗാസ നഗരം പിടിച്ചെടുക്കാൻ സഹായിക്കുന്നതിനായി ഏകദേശം 60,000 റിസർവിസ്റ്റുകളെ വിളിക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. ഹമാസിനെ പരാജയപ്പെടുത്തുകയും നമ്മുടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങളും പരസ്പരം കൈകോർക്കുന്നു. അടുത്ത ഘട്ട ചർച്ചകൾ എന്തായിരിക്കുമെന്ന് വിശദാംശങ്ങൾ നൽകാതെ നെതന്യാഹു ഒരു വീഡിയോ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ആഴ്ച ആദ്യം ഹമാസ് അംഗീകരിച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള ഇസ്രായേലിന്റെ ഔദ്യോഗിക പ്രതികരണത്തിനായി മധ്യസ്ഥർ ദിവസങ്ങളായി കാത്തിരിക്കുകയാണ്. AFP report പ്രകാരം പുതിയ കരാറിൽ ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുന്നത് ഉൾപ്പെടുന്നു. അതേസമയം ഏതൊരു കരാറിലും എല്ലാ ബന്ദികളെയും ഒരേ സമയം മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ നിർബന്ധിക്കുന്നു. പോരാട്ടം വ്യാപിപ്പിക്കാനും ഗാസ നഗരം പിടിച്ചെടുക്കുന്നതിനുമുള്ള ഇസ്രായേലിന്റെ പദ്ധതികൾ അന്താരാഷ്ട്ര പ്രതിഷേധത്തിനും ആഭ്യന്തര എതിർപ്പിനും കാരണമായിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1219 പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരായിരുന്നുവെന്ന് ഔദ്യോഗിക കണക്കുകൾ അടിസ്ഥാനമാക്കിയുള്ള AFP കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ വിശ്വസനീയമെന്ന് കരുതുന്ന ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 62,000-ത്തിലധികം പാലസ്തീൻ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. അതേസമയം ഇസ്രായേലിന് സ്വീകാര്യമായ വ്യവസ്ഥകളിൽ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾക്ക് ഉത്തരവിട്ടതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതികൾ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. ഗാസ നഗരം പിടിച്ചെടുക്കുന്നതിനും ഹമാസിനെ നിർണായകമായി പരാജയപ്പെടുത്തുന്നതിനുമുള്ള പ്രവർത്തന പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രതിരോധ മേധാവികളും ക്യാബിനറ്റ് മന്ത്രിമാരുമായി നെതന്യാഹു വിളിച്ചു ചേർത്ത ഉന്നതതല സുരക്ഷാ യോഗത്തിന് മുന്നോടിയായി വ്യാഴാഴ്ച റെക്കോർഡ് ചെയ്ത വീഡിയോയിലാണ് ഇസ്രായേൽ നേതാവിന്റെ പരാമർശങ്ങൾ വന്നത്.
ഇസ്രായേൽ ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണെന്ന് നെതന്യാഹു ഊന്നിപ്പറഞ്ഞു. നമ്മൾ നിർണായക ഘട്ടത്തിലാണ്. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതും എല്ലാ ബന്ദികളുടെ മോചനവും പരസ്പരം കൈകോർക്കുന്നുവെന്നും അദ്ദേഹം അടിവരയിട്ടു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർ മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശത്തോട് ഈ ആഴ്ച ആദ്യം ഹമാസ് അനുകൂലമായി പ്രതികരിച്ചതിനു ശേഷം ഗാസ യുദ്ധ വെടിനിർത്തൽ ചർച്ചകളെ നെതന്യാഹു പരസ്യമായി അഭിസംബോധന ചെയ്യുന്നത് ഇത് ആദ്യമായാണെന്നാണ് വ്യക്തമാകുന്നത്. News desk Karma News.